ഹലോ കൂട്ടുകാരെ, കുട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തകട്ട
അപ്പോൾ ഇന്ന് ഓണമല്ലേ, നമുക്ക് വിളക്ക് കത്തിച്ച് തന്നെ തുടങ്ങാം.
അല്ലേ കത്തിക്കട്ട് തുടങ്ങാം.
ഓണായിട്ട് എന്താ കുളിക്കാതിരിക്കുന്നതെന്ന് എല്ലാവരും വിചാ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പനിയാണ്. പനിയും എക്സാമും ഒക്കെ കാരണം കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഓണായിട്ട് സ്പെഷ്യൽ വീഡിയോ ഒന്നുമില്ല.
ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു. അത് കാരണം എല്ലാം സ്ലോലിയായിരുന്നു എല്ലാവരും എഴുന്നേറ്റത്.
ആമിയൊന്നും എഴുതി എഴുന്നേറ്റിട്ട് പോലുമില്ല. പൂക്കളം ഇടാന്ന് വിചാരിച്ചിട്ട് തിരുവോണത്തിൻ്റെ രാവിലെയാണ് പൂക്കളം ഇട്ടത്. അമിച്ചന് നല്ല പനിയായിരുന്നു. അമിച്ചന് ചൂട് മാറുന്നുണ്ടായിരുന്നില്ല. പൂക്കളം ഇടാന്നൊക്കെ പറഞ്ഞ് സഹായിക്കാൻ വേണ്ടി വന്നിരുന്നു. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അമ്മച്ചമ്മയും ഞാനും കൂടി എല്ലാ പൂക്കളും രാത്രി തന്നെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പൂക്കളത്തിൻ്റെ ലാസ്റ്റ് മിനുക്ക് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പൂക്കളം എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൂക്കളം ഇടാനും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫോട്ടോ എടുക്കാനും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നല്ല വീഡിയോസൊക്കെ എടുക്കണമെന്ന് ചേച്ചമ്മ പറഞ്ഞതാണ്. പക്ഷേ എല്ലാം പനി തകർത്ത് കളഞ്ഞു. ഉച്ചയായപ്പോൾ കുഞ്ഞൊരു സദ്യയുണ്ട്. കഞ്ഞിയും ചമ്മന്തിയായിരുന്നു ഇത്രയും ദിവസം ഓടിക്കൊണ്ടിരുന്നത്. ഓണായതുകൊണ്ട് അതിനൊരു മാറ്റം വന്നു. ഞങ്ങൾ പരിപ്പ് പായസമാണ് വെച്ചത്. നിങ്ങളൊക്കെ എന്താ പായസമാണ് വെച്ചത്? ഇത്രയും കറികളുണ്ടായിട്ട് ആദ്യക്കുട്ടൻ ശർക്കര വരട്ടിയും ചിപ്സും ചിപ്സും കൂട്ടിയാണ് കഴിച്ചത്. സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഇനി ഞങ്ങളുടെ പ്രതീക്ഷ വയലാർ കരാട്ടെ ടീമിൻ്റെ ഓണ ഓണമാണ്. അതിനെങ്കിലും പോകാൻ പറ്റണേ. ചോറും കഴിച്ച് ആമിച്ചൻ ഉറക്കമായി. ആ നേരത്ത് ഞാനും ആദിക്കുട്ടനും കൂടി കഥ പറയുമായിരുന്നു. ഓണമൊക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് അത്തം പൊളിച്ചാലോ? പൂക്കളം ഇടാനേ പാടുള്ളൂ, പൊളിക്കാൻ എന്ത് സുഖാ. ആദിക്കുട്ടൻ പൂക്കളം ഇടാൻ വന്നില്ല, പൊളിക്കാൻ വന്നു. കുട്ടീസിൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.